അല്ല കുഞ്ഞാക്ക, നിങ്ങളെ കെട്ടിയോക്ക് നിങ്ങളോട് വലിയ സ്നേഹമൊന്നുമില്ലേ?
ഇതിങ്ങോട്ട് വാ, ഞാനൊക്കെ പറഞ്ഞുതരാം. അല്ല കുഞ്ഞാപ്പോ, അനക്കിപ്പോൾ ഞാൻ പറയുന്നത് ഒരു തമാശയും കുതിരളിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ടോ? കുഞ്ഞാപ്പോ, സ്വത്തും മുതലൊക്കെ നമ്മളടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ. എനിക്ക് പെടാ കുറച്ച് സ്നേഹമാണ് വേണ്ടത്. അത് എൻ്റെ കുട്ടികളെക്കൊന്നും പെണ്ണുങ്ങളെക്കൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. അല്ലാതെ ഇപ്പോൾ ഞാൻ എൻ്റെ പൈസൻ്റെ തളപ്പുകൊണ്ട് രണ്ടാം മണ്ണ് കെട്ടാൻ നടക്കുകയല്ല ഇപ്പം ഞാൻ. എടാ, ഇത്രയും കാലം കഷ്ടപ്പെട്ട് ഓൽക്കും വേണ്ടിയിട്ട് ഞാൻ ജീവിച്ചു. വേസാം കാലത്ത് ഇന്നെപ്പോൽക്ക് ആർക്കും വേണ്ടാതെയായി. എനിക്കതിൽ ഭയങ്കര സങ്കടമുണ്ട് എനിക്കതിൽ.
എന്തായാലും ഞാനേ ഓനോട് സംസാരിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് എന്നാണ്ട് വിളിക്കാം.